Mumthas ഓർക്കിഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാറ്റ്ലിയൻ്റെ ബ്ലൂമിംഗ് സ്റ്റേജായ പ്ലാന്റിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് റെഡ് ബേർഡ് എന്ന് പറഞ്ഞിട്ട് കാറ്റ്ലിയയിലുള്ളൊരു പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ട് ഫ്ലവറിങ് ആവാനായിട്ടുള്ള പ്ലാന്റുകളാണ്. റെഡ് ബേർഡ് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇത് ലിറ്റിൽ ഫെയറി. ഇത് ജംഗിൾ ഐസ് എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. ഇത് വലിയ ഹൈറ്റ് ഇല്ലാത്തൊരു ടൈപ്പാണ്, പക്ഷെ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് ഇതിന്. ഇത് റിവർ കവായി എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി. ഇത് പിന്നെ കാറ്റ്ലിയ തന്നെയുള്ളൊരു വെറൈറ്റി ആയിട്ട് ഇതുപോലത്തെ ലീഫൊന്നും അല്ല, വേറൊരു വെറൈറ്റി ആയൊരു കാറ്റ്ലിയയാണ്. ഇതിൻ്റെ tag name B C cordial എന്നാണ് ഇതിൻ്റെ പേര്. ഒരുപാട് കാറ്റ്ലിയകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്കൊക്കെ ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. പിന്നെ കുറച്ച് വലിയ പ്ലാന്റായിട്ട് ഒരു പ്ലാന്റ് ഉണ്ട്, ബിഗ് ഡയമണ്ട്, പിങ്ക് ഡയമണ്ട് പറഞ്ഞിട്ടൊരു കാറ്റ്ലിയാണിത്. ഇതിങ്ങനെ ഹാങ് ചെയ്തും കൊണ്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ബിഗ് പോട്ടിലുള്ള വൈറ്റിലുള്ളൊരു കാറ്റ്ലിയാണിത്. എപ്പോഴും ഫ്ലവർ ചെയ്യണ ഒരു വാൻഡയാണ്. അതിൽ ബഡ് വന്ന് നിൽക്കുന്നുണ്ടല്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റാണ്. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഓക്കേ.